പ്രിയപ്പെട്ടവരെ, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ഷിജു ആന്റണി നിങ്ങളോട് സംസാരിക്കും.
ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഈ ഊർങ്ങാട്ടി ഗ്രാമപഞ്ചായത്ത് 2020 കാലഘട്ടത്തിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ കയറുകയും 5 വർഷം ഈ ഭരണസമിതി നല്ല രീതിയിൽ ഭരണം പൂർത്തീകരിച്ച് ഇറങ്ങാൻ പോകുന്ന ഒരു സമയത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. ഏതാനും കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് ഈ ഭരണസമിതിക്ക് കാലാവധിയുള്ളൂ. ഏകദേശം ഈ ആഴ്ച തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഇലക്ഷൻ ഡിക്ലെയർ ആയാൽ നമുക്ക് പിന്നെ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ സാധിക്കില്ല. നമുക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് വയോജന സംഗമമാണ്. നമ്മുടെ എല്ലാ വർഷവും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നമ്മുടെ പ്രിയപ്പെട്ട വയോജനങ്ങളെ 60 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ സംഗമം നടത്തി. അതിന് ഈ വർഷം നമുക്ക് സംഗമത്തിന് നമ്മൾ അംഗീകാരത്തിന് വേണ്ടി പദ്ധതി വെച്ച് അംഗീകാരം കിട്ടാൻ കുറച്ച് സമയം വൈകി. എങ്കിലും സമയബന്ധിതമായി നമ്മൾ ഭരണസമിതി കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ ഒരു സംഗമം നടത്തണം എന്ന് ഭരണസമിതിയുടെ എല്ലാവർക്കും ഒരു ആഗ്രഹം കൊണ്ട് ഞാനും പ്രസിഡൻറ്റുമൊക്കെ നിരന്തരം മലപ്പുറത്ത് പോയി ജില്ലാ പഞ്ചായത്ത് DPC അംഗീകാരം വാങ്ങി, അതിന് ഉയർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ട് എല്ലാവരുടെയും സമ്മതം വാങ്ങിക്കൊണ്ട് നമ്മൾ ഇന്ന് ഇത് സംഗമം ഇവിടെ നടത്തുകയാണ്. നമുക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ മേഖലയിലും താഴെത്തട്ടിലെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, അതുപോലെ വയോജനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ശലഭങ്ങൾ, വിധവകളായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാർ, അതുപോലെ നമ്മുടെ കൗമാരക്കുട്ടികൾ, അതുപോലെ എല്ലാ താഴെത്തട്ടിലുള്ള എല്ലാ ആൾക്കാരും ചേർത്ത് പിടിച്ചിട്ടാണ് ഈ ഭരണസമിതി 5 വർഷം പൂർത്തിയാക്കാൻ പോകുന്നത്. ഒരുപാട് മാതൃകാ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മളോടൊപ്പം എല്ലാ നാട്ടുകാരും, ഈ പഞ്ചായത്തിലെ മുഴുവൻ നാട്ടുകാരും എല്ലാ ആൾക്കാരും നമ്മളോടൊപ്പം നിന്നതുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഞാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ കയറുമ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ക്ഷേമകാര്യ ചെയർമാനായിട്ടാണ് പ്രിയപ്പെട്ട നേതൃത്വം എനിക്ക് അംഗീകാരം തന്നത്. അത് പ്രകാരം ഏകദേശം 6 മാസക്കാലം ഞാൻ ക്ഷേമകാര്യ ചെയർമാനായി തുടർന്നു. അതിലാണ് കോവിഡ് കാലത്ത് നമ്മൾ ഈ ഭരണസമിതി അധികാരത്തിൽ കയറുന്നത് കോവിഡ് കാലത്താണ്. ആ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ജ്യോതിഷ് കുമാർ സഹോദരൻ കോവിഡ് പിടിപെട്ട് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു. ഒത്തിരി വിഷമത്തോടു കൂടിയാണ് ഈ ഭരണസമിതി ഈ തുടക്കത്തിലെ മുന്നോട്ട് പോയത്. വൈസ് പ്രസിഡൻ്റായിരുന്ന ജ്യോതിഷ് കുമാർ നമ്മളെ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ പുതിയ ഭരണസമിതിയിൽ വന്ന മെമ്പർമാരെന്ന നിലയിൽ വളരെ ആശങ്കയുണ്ടായിരുന്നു. ഏതായാലും നമ്മുടെ നേതൃത്വം എല്ലാവരും ഒന്നടങ്കം, UDFിൻ്റെ നേതൃത്വം എല്ലാവരും പ്രിയപ്പെട്ട ജ്യോതിഷ് കുമാർ വഹിച്ചിരുന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനം എന്നിൽ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ 6 മാസം ക്ഷേമകാര്യ ചെയർമാനായതിനു ശേഷം ജ്യോതിഷ് കുമാർ നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷം ആ സ്ഥാനത്തേക്ക് ഞാൻ വരികയും അത് പ്രകാരം ഏകദേശം 4.5 വർഷക്കാലം ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷനായി തുടരാൻ എനിക്കുള്ള അവസരം പ്രിയപ്പെട്ട നേതൃത്വം, നേതാക്കൾ എല്ലാവരും, UDF ഭരണസമിതിയും ഭരണ പ്രതിപക്ഷ വ്യത്യാസമല്ല എല്ലാവരും എന്നോടൊപ്പം നിന്നു. നല്ല രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. ഏതായാലും 100% പൂർത്തീകരിച്ചു എന്നുള്ള അവകാശമൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. എങ്കിലും ഞങ്ങൾക്ക് പരമാവധി ഞങ്ങളാൽ കഴിയുന്ന പ്രവർത്തനം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒട്ടനവധി പ്രോഗ്രാമുകൾ നമ്മൾ നടത്തി. എല്ലാ പദ്ധതികളും, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ വാർഡിൽ പനമ്പിലാവിൽ നിന്ന് നിരന്തരമായി നമ്മൾ ആൾക്കാരെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് നേരിട്ടാണ് മുന്നോട്ട് വന്നത്. ഏതായാലും ഞാൻ ആദ്യമായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ എന്ന നിലയിൽ, ഒരു ഭരണസമിതിയിൽ ആദ്യമായിട്ടൊരു മെമ്പറാകുന്ന നിലയിൽ ഒത്തിരി പരിമിതികളുണ്ടായിരുന്നു. എങ്കിലും എന്നെ ജനങ്ങൾ പനമ്പിലാവ് വാർഡിൽ നിന്ന് എല്ലാവരും സ്നേഹത്തോടുകൂടി എന്നെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് പഞ്ചായത്തിലേക്ക് എത്തിച്ചു. വാർഡിൽ പരമാവധി എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന വികസനങ്ങൾ മൊത്തം ഞാൻ പരമാവധി ചെയ്തിട്ടുണ്ട്. ജനങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഗ്രാമപഞ്ചായത്തിൽ ഉപാധ്യക്ഷനായി തുടരുന്ന സമയത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പഞ്ചായത്തിലെ മറ്റുള്ള 20 വാർഡിലും, എൻ്റെ വാർഡൊഴിച്ച് ബാക്കിയുള്ള മറ്റുള്ള 20 വാർഡിലും ഒരുപോലെ എനിക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പഞ്ചായത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാവരെയും ചേർത്തിനും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എനിക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മെമ്പർമാരെല്ലാവരും, പ്രസിഡന്റ് അടക്കം ഞങ്ങൾ 21 മെമ്പർമാരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഭരണസമിതിക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഞങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒട്ടനവധി ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ട നമുക്കറിയാം, നമ്മൾ ഏത് കാര്യം ചെയ്താലും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് പോകുന്നൊരു കാലമാണ്. പ്രിയപ്പെട്ട ഷെരീഫ് ഖാ ഉൾപ്പെടെ നമുക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിലൂടെ പുറത്തേക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒട്ടനവധി ആൾക്കാരിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലേക്കും മറ്റുള്ള പ്രദേശങ്ങളിലും ഇന്ത്യയിലൊട്ടാകെ ഞങ്ങളുടെ ഊർങ്ങാട്ടിയുടെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ഷെരീഫിക്ക് ഉൾപ്പെടെയുള്ള മീഡിയ ആൾക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ ഒരു വികസനത്തിനും ഞങ്ങളുടെ പ്രവർത്തനത്തിനും ഉത്തേജകം കൂട്ടിയിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ 5 വർഷവും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി പോകാൻ സാധിച്ചത് പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാക്കൾ, പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾ എല്ലാവരും ഞങ്ങളെ ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് ഈ 5 വർഷം പൂർത്തിയാക്കുമ്പം അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഭരണസമിതിക്ക് ഇറങ്ങിപ്പോകാനുള്ള അവസരം ഉണ്ടാക്കി തന്ന എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ചേർത്ത് പിടിച്ച് ഞങ്ങളോട് ഒപ്പം പോയ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. അടുത്ത വരാൻ പോകുന്ന ഭരണസമിതി ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ച് നല്ലൊരു ഭരണസമിതിയായി മുന്നോട്ട് പോകാൻ സാധിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വയോജന സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.